Idukki യിൽ അഞ്ചു വയസ്സുകാരിയെ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മകൾ കൽപ്പന ലുലുവാണ് മരിച്ചത്. Idukki രാജാക്കാടാണ് ഈ സംഭവം. അസം സ്വദേശികളായ മാതാപിതാക്കൾ കുട്ടിയെ വാഹനത്തിലിരുത്തി രാവിലെ കൃഷിയിടത്തിലേക്ക് ജോലിക്ക് പോവുകയായിരുന്നു. ഉച്ചക്ക് തിരിച്ചെത്തിയപ്പോൾ ബോധരഹിതയായി കിടക്കുന്ന കുട്ടിയെയാണ് കണ്ടത്. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. കടുത്ത പനിയെ തുടർന്ന് കുഞ്ഞിന് കഴിഞ്ഞ ദിവസം മരുന്ന് വാങ്ങി നൽകിയിരുന്നുവെന്ന് മാതാപിതാക്കൾ പറയുന്നുണ്ട്. തൊഴിലിടത്തിന് സമീപത്തെ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന കാറിൽ കുഞ്ഞിനെ ഇരുത്തിയ ശേഷം ജോലിക്ക് പോയതായിരുന്നു അസം സ്വദേശികളായ മാതാപിതാക്കൾ. കുഞ്ഞിന് കടുത്ത പനിയായതുകൊണ്ട് ജോലിസ്ഥലത്തേക്ക് കൊണ്ടുപോകേണ്ടെന്ന് കരുതിയാണ് അതിന് തൊട്ടടുത്തുള്ള കാറിൽ തന്നെ ഇരുത്തിയതും. എന്നാൽ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം തിരികെ എത്തിയ മാതാപിതാക്കൾ കുട്ടിയെ അബോധാവസ്ഥയിൽ കാറിനുള്ളിൽ കണ്ടെത്തുകയായിരുന്നു. കാറിനുള്ളിൽ വായുസഞ്ചാരം ഉറപ്പാക്കിയിരുന്നുവെന്നും ഏതാനും ദിവസങ്ങളായി കടുത്ത ഛർദിയും വയറിളക്കവുമുണ്ടായിരുന്ന കുഞ്ഞിനെ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകിയിരുന്നെന്നും പോലീസ് പറഞ്ഞു. അസുഖം കൂടിയതാകാം മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Udumbanchola police എത്തി മേൽനടപടികൾ സ്വീകരിച്ചു. Idukki മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വിട്ടു നൽകും. അതേസമയം കാറിൽ കുഞ്ഞിനെ തനിച്ചാക്കി ജോലിക്ക് പോയ സംഭവത്തിൽ കടുത്ത വിമർശനവും ഉയരുന്നുണ്ട്. സംഭവത്തിൽ രാജാക്കാട് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കടുത്ത പനിയായിട്ടും കുഞ്ഞിനെ കാറിനുള്ളിൽ ഇരുത്തി മണിക്കൂറുകളോളം അവർ ജോലി ചെയ്യുകയായിരുന്നു. എന്നാൽ ഇതിൽ അസ്വാഭാവികതയുണ്ടെന്നാണ് ചിലർ ഉന്നയിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം പോലീസ് അന്വേഷണം തുടങ്ങും. മാതാപിതാക്കൾ കുട്ടി ബോധരഹിതയായി കണ്ട ഉടൻ തന്നെ രാജാക്കാട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. എന്നാൽ അവിടെ എത്തിയപ്പോഴേക്കും കുട്ടിയുടെ മരണം സംഭവിച്ചിരുന്നു. ഇതോടെ രാജാക്കാട് സ്വകാര്യ ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം Idukki മെഡിക്കൽ കോളേജിലേക്കാണ് മാറ്റിയത്. എന്നാൽ പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ സംഭവത്തിൽ ദുരൂഹതയില്ലെന്നാണ് പറയുന്നത്. എങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയ ശേഷം പോലീസ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.